ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്ര വിദ്യാസമ്പന്നരാണെങ്കിലും ശരി, അവരിനെയും റെപ്യൂട്ടഡ് സ്റ്റേജ് അലങ്കരിക്കുന്നവരാകട്ടെ, അവരുടെ തലച്ചോറിലുള്ളത് ഈ മതമാണെങ്കിൽ രക്ഷയില്ല. സ്പീക്കർ സ്ഥാനത്തിരുന്നിട്ട് ഷംസീർ ഖുർആനിനെ സംബന്ധിച്ച് ഒരു മുസ്ലിം പ്രഭാഷകൻ പോലും, ഒരു മതപ്രചാരകൻ പോലും പറയുന്നതിനേക്കാൾ കൂടുതൽ രൂപത്തിൽ ഖുർആനിനെ സംബന്ധിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീകളുടെ മഹത്വത്തെക്കുറിച്ചും ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണനയെക്കുറിച്ചും സ്ഥാനത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചത് നമ്മൾ കേട്ടത് അവർക്കറിയാത്തത് കൊണ്ടല്ല. കിട്ടുന്ന സന്ദർഭം അവർക്ക് അങ്ങനെയെങ്കിലും ഒന്ന് മതം പ്രചരിപ്പിക്കാനുള്ള ഒരു സദസ്സാക്കി മാറ്റണം. ഗണപതിയെ മിത്താണ് എന്ന് പറഞ്ഞ സ്പീക്കർ ബുറാക്ക് മിത്താണ് എന്ന് പറയുമോ? കഅബ മിത്താണ് എന്ന് പറയുമോ? പോട്ടെ, പടച്ചോൻ മിത്താണ് എന്ന് പറയുമോ? സ്വർഗം, നരകം, സ്വർഗത്തിലെ അനിർവചനീയമായിട്ടുള്ള ആലങ്കാരികമായിട്ടുള്ള സ്വർഗീയ ആരാമങ്ങൾ, ഇവിടൊക്കെ ആരെങ്കിലും പോയിട്ട് മടങ്ങി വന്നിട്ടുണ്ടോ? എങ്ങനെ പറയും? അപ്പോൾ വിദ്യാഭ്യാസമല്ല ഒന്നിൻ്റെയും ആധാരം. എത്ര വിദ്യാസമ്പന്നരാണെങ്കിലും ശരി, അവരെ നിയന്ത്രിക്കുന്നത് മതമാണെങ്കിൽ ഇങ്ങനൊക്കെ തന്നെ വരും. ഇന്ന് ചാനലിൽ ചർച്ചയുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ അഡ്വക്കേറ്റ് അസ്കർജി വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് ഇസ്ലാം എന്തൊക്കെയോ വലിയ പരിഗണനകളും സ്വാതന്ത്ര്യങ്ങളും നൽകുന്നുണ്ട് എന്ന്. അതിന് കൃത്യമായ രൂപത്തിൽ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്.
അടിച്ചമർത്തലാണ് സ്വാമിജി അതിനകത്ത്.
അല്ല, അങ്ങനെ രണ്ട് അതല്ല, നമുക്കൊരു ഒരു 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 വസ്തുതയെ രണ്ട് രീതിയിൽ രണ്ട് വീക്ഷണകോണുകളിൽ നിന്ന് രണ്ടു പേർക്ക് കാണാം.
ഇല്ല, തുല്യതയില്ല.
ഞാൻ കാണുന്നത് അത് തുല്യതയായിട്ട് തന്നെയാണ്. എന്നെ പോലെ തുല്യതയായി അതല്ല
പ്രവാചകൻ പറഞ്ഞത് തുല്യതയായിട്ടല്ല. പ്രവാചകൻ ഇത് മാത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാമായിരുന്നു.
മാത്രമല്ല അസ്കർ സാർ മാത്രമല്ല ഷാക്കിർ
അതായത് ഒരു പുരുഷന്റെ വാരിയല്ലിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വളഞ്ഞ വാരിയല്ലിൽ നിന്നാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ടത് നിവർക്കാൻ ശ്രമിക്കരുത്, ഒടിഞ്ഞു പോകും, വക്രതയോടുകൂടി അവരെ ഉപയോഗിച്ചോളാണെന്നാ പറഞ്ഞത്. അതിൻ്റെ അകത്ത് എവിടെയാണ് നമുക്ക് തുല്യത കാണാൻ പറ്റുക? തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവർക്ക് അതിനകത്ത് തുല്യത കാണാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അതൊരു അടിച്ചമർത്തലും അടിമത്വവും അടക്കി ഭരിക്കലുമാണ്.
നബി പറഞ്ഞിരിക്കുവാണ്,
അങ്ങനെ തന്നെയാണ് കാണുന്നത്.
അങ്ങനല്ല,
അതിനെ വക്രതയോടുകൂടി ഉപയോഗിക്കാനും നോക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ സ്ത്രീ അങ്ങനെയായിരുന്നുവെങ്കിൽ അങ്ങനെയല്ല, സ്ത്രീ അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മകന്റെ ഭാര്യയെ ഉപേക്ഷിക്കപ്പെടാതിരിക്കുന്നതിനു വേണ്ടി മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതിന് നബി സല്ലല്ലാഹു നബിക്ക് അനുമതി കൊടുക്കുന്ന വിശാലത പറയുക എന്ന് പറയുന്നത്
അയ്യോ, വളർത്തുമകന്റെ ഭാര്യയെ അടിച്ചു മാറ്റി ഭാര്യയാക്കിയ രീതിയെ ഒരു വക്കീൽ ഈ കാലഘട്ടത്തിൽ വന്ന് ന്യായീകരിക്കുന്നതും വെള്ളപൂശുന്നതുമാണ് നമ്മൾ ഈ കാണുന്നത്. അവർ വിവാഹമോചിതയല്ല, അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, ദാമ്പത്യ പ്രശ്നങ്ങളില്ല. ഒരു വർഷമേ ആയിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. അവരെത്രയോ സുഖസുന്ദരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കിടയിൽ എന്തെങ്കിലും അസ്വാരസ്യമുണ്ടെങ്കിലല്ലേ അവർ വിധവയായി വീട്ടിൽ നിൽക്കുന്നെങ്കിൽ അവർക്കൊരു ജീവിതം നൽകാൻ അദ്ദേഹം തയ്യാറാകണം.
സ്വാഭാവികമായും സ്ത്രീകൾ അങ്ങനെ അനാഥരാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്.
വേറെ പുരുഷന്മാരില്ലെങ്കിൽ വേണമല്ലോ
ഒന്ന് സെക്കൻഡ് അസ്കർ സാർ, എനിക്ക്
അല്ലല്ല,
സാഹിബെ
എനിക്ക് ഒരു ചോദ്യം.
അങ്ങനല്ല, സ്ത്രീകൾക്ക്
മൈക്കോടെ
ചോദ്യമുണ്ട് അസ്കർ സാറിനോട് ഒറ്റ ചോദ്യം.
ആ
സാറേ, സാറ് ഖുറാനിലെ ഒരു ആയത്ത് കാണുമ്പോൾ അത് ഇന്ന സാഹചര്യം എങ്ങനെ മനസ്സിലാക്കുന്നത് ഹദീസ് ഇല്ലാതെ?
അല്ല, ഹദീസും ഖുറാന്റെ ഖുറാന്റെ ആയത്തുകളുമായി ഒരു ഒരു കാരണവശാലും കണക്ട് ചെയ്യരുത്. നിങ്ങൾ അല്ല, അത് ഹദീസുകൾ കണക്ട് ചെയ്യപ്പെടുമ്പോ അല്ല, അത്
അതെങ്ങനെയാ ഒരു പ്രത്യേക വചനം അള്ളാഹു ഏത് സാഹചര്യത്തിൽ ഇറക്കി അറിയണമെങ്കിൽ ഹദീസ് പഠിക്കണ്ടേ?
അസ്കർജി, അത് വലിയ അബദ്ധമാണ്, അത് വലിയ
അങ്ങനല്ലല്ല,
അതായത് ഖുർആൻ ഇല്ലാതെ ഹദീസുമില്ല, ഹദീസ് ഇല്ലാതെ ഖുർആനുമില്ല. ഹദീസ് ഇല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ആയി പോകും ഖുർആൻ. കാരണം ഖുർആനിൽ എന്താണ് പറഞ്ഞത്, ആര് ആരോട് എപ്പോൾ എന്തിന് എത്ര പറഞ്ഞു, ഇതെല്ലാം കിടക്കുന്നത് ഹദീസുകളിലാണ്.
അബദ്ധമാണ്. ഖുർആൻ ഇല്ലെങ്കിൽ, ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ആയി പോകും.
ഒരു സാറേ, ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ വെറുതെ വെറുതെ ദൈവം പറയണോ? വെറുതെ ദൈവം പറയണോ നീ ഇന്ന ആൾക്കാരെ കല്യാണം കഴിച്ചോ?
ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല.
അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവുമല്ലോ. ആ കോണ്ടെക്സ്റ്റ് എവിടെ പഠിക്കുന്നു?
അല്ല, നമ്മളിപ്പോ ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഇത്തരത്തിൽ നമ്മളൊരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് കേൾക്കുക, അത് അനുശ്വസിക്കുക എന്നുള്ള പറയുന്നത് ഹദീസുകൾ പറയുന്നതാണോ നമ്മൾ അനു- അനുസരിക്കുന്നത്?
അല്ലല്ല, എന്റെ ചോദ്യം ഇത്രയുള്ളൂ സാറേ, എനിക്ക് വേറെ വിമർശനമൊന്നുമില്ല. സാറിന് ഒറ്റ ചോദ്യമുള്ളൂ. സാറിന് മനസ്സിലായി ഇതിപ്പോ മകന്റെ ഭാര്യയെ അയാൾ മൊഴി ചൊല്ലിയ ശേഷം അവൾ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി അമ്മായിച്ചതിന് കെട്ടുന്ന നാട്ടിൽ വേറെ ആണുങ്ങളില്ലേ?
അല്ല, വേറെ ആരും കെട്ട അമ്മ അല്ല, വേറെ ആരെങ്കിലും കെട്ടാൻ തയ്യാറാണെങ്കിൽ അത് കെട്ടുന്നതിന് തടസ്സമില്ലല്ലോ.
അല്ലല്ല, അങ്ങനെയില്ല. ദൈവത്തിന്റെ ടെൻഷൻ നിനക്ക് മാത്രമുള്ളതാകുന്നു.
അല്ലല്ലല്ലല്ല, അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ലല്ല, പ്രവാചകനോട് ദൈവം ആ അല്ല അസാബിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്ത് നോക്കൂ നോക്കൂ.
മറ്റൊരാൾ മറ്റൊരാൾ വിവാഹം കഴിക്കാതിരിക്കുന്ന സാഹചര്യം അതും കൂടെ പറയണം.
അത് അതല്ലല്ല, അത് വേറെ നാട്ടിലെ ആൾക്കാർക്കല്ല. ഇത് ദൈവം അള്ളാഹു അള്ളാഹു മുഹമ്മദിന് മാത്രം കൊടുത്താണ്.
അസ്കർജി, അങ്ങനെ പറയരുത്.
അങ്ങനല്ല, മറ്റൊരാൾ
മുഹമ്മദിന് മാത്രം അനുസരണ
അതായത് ഞാൻ പറയാം
വിവാഹം
പ്രത്യേകിച്ച് ആ സൂക്തം വായിക്കൂ സാർ.
അസ്കർജി, ഇമാം അത്വബരി.
സാർ, അല്ല അസാബിലെ മുപ്പത്തി മൂന്നാം സൂക്തം വായിക്കൂ സാർ.
മറ്റൊരാൾ.
അള്ളാഹു പുരുഷന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പുരുഷാധിപത്യ സമൂഹത്തിന്റെ നേതാവാണ്. കാരണം പടച്ചവനും സ്ത്രീവിരുദ്ധനാണ്, പടച്ചോൻ തെരഞ്ഞെടുത്ത പ്രവാചകൻ സർവോപരി സ്ത്രീവിരുദ്ധനാണ്. അതുകൊണ്ടാണ് ഇത് സ്ത്രീകളുടെ ശവപ്പറമ്പാണ് എന്ന് പറയാൻ കാരണം. സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ലൈംഗിക ആസക്തിക്കു വേണ്ടിയുള്ള ഒരു ഉപ ഉപകരണം മാത്രം. അതിന് നിരാകരിച്ചാൽ പോലും നേരം പുലരുന്നതുവരെ മലക്കുകൾ ആ സ്ത്രീയെ ശപിച്ചുകൊണ്ടിരിക്കുമത്രേ. അപ്പോ എപ്പോഴും മലക്കുകൾക്കും താല്പര്യം ആരെ നോക്കാനാണ്? സ്ത്രീകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാനാണ്. ഏ എന്നാൽ പുരുഷൻ സ്ത്രീയെ ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ ഒരു സ്ത്രീ അവരുടെ ആവശ്യപ്രകാരം വിളിച്ചാൽ, അതായത് ഒരു സ്ത്രീ അവർക്ക് ആവശ്യം വന്നു, അതും വരാമല്ലോ, അത് പാടില്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. പുരുഷന് മാത്രമേ ലൈംഗികത പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. സ്ത്രീക്ക് വികാരം വന്നു, പുരുഷനെ വിളിച്ചു. പുരുഷനെ ഏതെങ്കിലും മലക്ക് മൈൻഡ് ചെയ്യുവോ? ഏ സ്ത്രീകളുടെയും പുരുഷന്റെയും തുല്യതയെ കുറിച്ചിട്ട് സംസാരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ സ്ത്രീകളെ അടിച്ചു തെളിച്ച് നിയന്ത്രിക്കാനുള്ള നിയന്ത്രണ അധികാരം പുരുഷന് നൽകിയ പടച്ച റബ്ബ് ഇതിനകത്ത് തുല്യത കണ്ടു എന്ന് ഏതെങ്കിലും തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് തോന്നുമോ? ഇസ്ലാം മുസ്ലിം സ്ത്രീകളോട് കൽപ്പിക്കുന്നത് വീട്ടിനകത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാനാണ്. പലപ്പോഴായി ഇവരുടെ നാവിൽ നിന്നും പുറത്തു വരുന്നതൊക്കെ ആറാം നൂറ്റാണ്ടിന്റെ മതനിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നത് എന്താ? സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കട്ടെ. വിവാഹം ഹറാമായിട്ടുള്ള, വിവാഹം നിഷിദ്ധമായിട്ടുള്ള ആളുകളോടൊപ്പമല്ലാതെ സ്ത്രീകൾ വീടിന് പുറത്തേക്ക് പോകരുത് എന്നാണ് ഇസ്ലാം പറയുന്നത്. സൗദിയൊക്കെ ഈ നിയമം എന്നോ വലിച്ചെറിഞ്ഞു, അത്രേ ഉള്ളൂ. ഒരു സ്ത്രീക്ക് ഭർത്താവില്ല, പ്രായപൂർത്തിയായ മകനില്ല, സഹോദരനുമില്ല, അവർ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങണ്ടെന്നാ ഇവര് പറയുക. സ്ത്രീ എപ്പോഴും ഭർത്താവിന്റെ വീട്ടു സൂക്ഷിപ്പുകാരിയാണ്, ലൈംഗിക വസ്തുവാണ്, പേറിയന്ത്രമാണ്. അവൾ അതിനെ എങ്ങാനും നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്താൽ അന്ത്യനാളിൽ അവളോട് അള്ളാഹു അത് ചോദ്യം ചെയ്യും. അതായത് ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സ്ത്രീകൾ ജോലിക്ക് പോകണ്ട, ഡോക്ടറാകണ്ട, വീട്ടിലെ കാര്യം നോക്കി കുട്ടികൾക്ക് അബുൻ ഇബിനുൻ ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കുട്ടികളെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോയി കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി ഭർത്താവിന് ബ്രഷും പേസ്റ്റും എടുത്തു കൊടുത്ത് ഇങ്ങനെ ജീവിച്ചാൽ മതി. ചോദിക്കട്ടെ, ഇസ്ലാമിലെ സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒറ്റയ്ക്ക് അനുമതിയില്ല. അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെയാണ് പുരുഷ വിദ്യാർത്ഥികൾക്കൊപ്പം എം ബി ബി എസ് പഠിക്കുന്നത്? അല്ല, സ്ത്രീകൾക്ക് ഗൈനക്കോളജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖം വന്നാൽ ലേഡി ഡോക്ടറെ തന്നെ സമീപിക്കണം എന്നൊരു ഹുദവി പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? അങ്ങനെ ആണും പെണ്ണും ഇടകലർന്ന് അധ്യാപകന്മാരുണ്ടാകില്ലേ? പുരുഷന്മാരെ ചികിത്സിക്കേണ്ടി വരില്ലേ? ഒരു ക്ലിനിക്കിൽ, ഒരു ആശുപത്രിയിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമാണല്ലോ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം പ്രവേശനം എന്ന ബോർഡുകൾ ഇനി നമുക്ക് കാണാം ഡോക്ടർമാരുടെ ക്ലിനിക്കുകളിൽ, ഹോസ്പിറ്റലുകളിൽ. അപ്പൊ ആ വിദ്യാർത്ഥിനികൾ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്? അപ്പൊ ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമായി ജീവിച്ചിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലെ വസ്ത്രത്തിൽ മാത്രം ഇവർ മതം തിരുകേണ്ട കാര്യമുണ്ടോ? ഇതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ആശുപത്രിയിൽ മതത്തിനല്ല, രോഗിയുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കർണാടകയിലെ പോപ്പുലർ ഫ്രണ്ടുകാർ വിദ്യാർത്ഥികളെ യൂണിഫോമിനൊപ്പം ഹിജാബ് ധരിപ്പിക്കാനുള്ള അനുവാദത്തിന് വേണ്ടി സമരം ചെയ്യിപ്പിച്ചതുപോലെ ഇവരുടെ പിന്നിലും പല കുത്തിത്തിരിപ്പുകാരുമുണ്ട്. ഇവർക്ക് ഹറാമായ മാർഗത്തിലൂടെ പഠിച്ച് ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നീട് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് മതവേഷം വേണമെന്ന് എങ്ങനെയാ പറയാൻ കഴിയുക? നന്ദി.